Rahul Mamkootathil MLA കോൺഗ്രസിനെ ചെറുതായൊന്നുമല്ല പ്രതിസന്ധിയിലാക്കിയത്. അതിൽ നിന്നും കരകയറാനുള്ള ശ്രമത്തിലാണ് കേരളത്തിലെ congress പാർട്ടി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെയും വിവാദങ്ങളുടെയും ഫലമായി Youth Congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞപ്പോൾ മുതൽ അമരക്കാരനില്ലാതെ ഒഴുക്കിനൊപ്പം നീങ്ങുകയായിരുന്നു Youth Congress. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പല പേരുകളും ഉയർന്നു വന്നിരുന്നു. പലതരത്തിലുള്ള ചർച്ചകളും വിവാദങ്ങളും അധ്യക്ഷനെ ചൊല്ലി ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഒടുവിൽ അതിനെല്ലാം പരിസമാപ്തി എന്നോണം അഡ്വക്കേറ്റ് OJ Janish youth Congress അധ്യക്ഷനായി എത്തിയിരിക്കുകയാണ്. OJ Janish ഇനി കോൺഗ്രസിന്റെ യുവനിരയെ നയിക്കും. പുതിയ സാരഥി എത്തുന്നതോടെ ഉറങ്ങിക്കിടന്ന സമരമുഖങ്ങൾ സടകുടഞ്ഞെഴുന്നേൽക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മാങ്കൂട്ടത്തിൽ അധ്യക്ഷ സ്ഥാനം രാജിവെച്ച സമയത്ത് ഉയർന്നു വന്ന പേരുകളിൽ OJ Janish എന്ന പേര് ഉൾപ്പെട്ടിരുന്നില്ല. എന്നാൽ പിന്നീട് ജനീഷിന്റെ പേരും പരിഗണനയിൽ വന്നിരുന്നു. abin varkey, KM Abhijith തുടങ്ങിയവർക്ക് ഒരു ഘട്ടത്തിൽ സാധ്യതകളേറെയായിരുന്നു. എന്നാൽ പിന്നീട് നറുക്ക് ജനീഷിന് വീഴുകയായിരുന്നു. ജനീഷിനെ അധ്യക്ഷനാക്കിയതിന് പിന്നിൽ ചർച്ചകളും ഗ്രൂപ്പുകളുടെ ശക്തി പ്രകടനങ്ങളും ഹൈക്കമാൻഡ് തലത്തിൽ അതിസങ്കീർണമായ രാഷ്ട്രീയ കരുനീക്കങ്ങളും നടന്നെന്നാണ് പുറത്തുവരുന്ന വിവരം. ഒരു സാധാരണ പ്രവർത്തകനാണെന്നും താഴെത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന സമര പോരാളി എന്ന നിലയിലുമാണ് അഡ്വക്കേറ്റ് OJ Janish എന്ന വ്യക്തി അറിയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലും Youth Congress റീലിടങ്ങളിലും മറ്റു നേതാക്കന്മാരെ പോലെയുള്ള സാന്നിധ്യമല്ല OJ Janish. തൃശൂരിലെ സാധാരണ congress കുടുംബത്തിൽ ജനിച്ച OJ Janish KSU എന്ന വിദ്യാർത്ഥി സംഘടനയിലാണ് തന്റെ രാഷ്ട്രീയത്തിന്റെ ആദ്യ ചുവടുകൾ വെച്ചത്. പെരുമ്പാവൂർ പോളിടെക്നിക്കിലെ KSU unit പ്രസിഡന്റായി സ്ഥാനമേറ്റതു മുതൽ നേതൃനിരയിൽ തന്റെ കഴിവ് തെളിയിക്കാൻ OJ ജനീഷിന് സാധിച്ചു. പിന്നീട് മാള നിയോജക മണ്ഡലം പ്രസിഡന്റ്, തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ്, KSU Thrissur ജില്ലാ പ്രസിഡന്റ് തുടങ്ങിയ നിലകളിലെല്ലാം പ്രവർത്തിച്ചു. Youth Congress കൊടകര നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായും പിന്നീട് തൃശൂർ ജില്ലാ പ്രസിഡന്റായും ജനീഷ് തന്റെ സംഘാടക മികവ് തെളിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നതിന്റെ അനുഭവ പരിജ്ഞാനം, congress രാഷ്ട്രീയത്തിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കതീതമായി പ്രവർത്തകരോടുള്ള ബന്ധം കാത്തുസൂക്ഷിക്കുന്നതും ജനീഷിനെ സ്വീകാര്യനാക്കി. ഈ കാരണങ്ങൾ തന്നെയാകാം യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് ജനീഷിനെ എത്തിച്ചതും. നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമടക്കം കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നടക്കുമ്പോൾ congress പാർട്ടിക്കേറ്റ ക്ഷീണം മാറ്റേണ്ട ചുമതല OJ ജനീഷിന്റെ ചുമലിലാകും. മാങ്കൂട്ടത്തിൽ പടിയിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ അധ്യക്ഷ സ്ഥാനത്തെത്താൻ സാധ്യതയുള്ളത് അബിൻ വർക്കിയാണെന്നും അദ്ദേഹം തന്നെ അധ്യക്ഷനാകുമെന്നുമാണ് എല്ലാവരും കരുതിയത്. Youth Congress തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി രണ്ടാമതെത്തിയത് അബിൻ വർക്കിയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ആ സ്ഥാനം അബിൻ വർക്കിക്ക് അവകാശപ്പെട്ടതാണെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം വാദിക്കുന്നത്. എന്നാൽ ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല. AI ഗ്രൂപ്പുകളെയും KC Venugopal പക്ഷത്തെയും ഒരുപോലെ തൃപ്തിപ്പെടുത്താനുള്ള ഒത്തുതീർപ്പ് ഫോർമുലയാണ് Youth Congress ഇൽ ഇപ്പോൾ നടന്നത്. പകരക്കാരനെ കണ്ടെത്താനുള്ള ചർച്ചകൾക്ക് പകരം അധികാരത്തിനായുള്ള ഗ്രൂപ്പ് നേതാക്കളുടെ വടംവലിയാണ് ഇതൊക്കെയെന്ന് പുതിയ Youth Congress അധ്യക്ഷനിലൂടെ മനസ്സിലാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞു വെക്കുന്നത്. അബിൻ വർക്കിക്ക് താല്പര്യമില്ലാത്ത ദേശീയ പദവി കെട്ടിയേൽപ്പിച്ച് നാടുകടത്തുകയാണെന്നും ആക്ഷേപമുയരുന്നുണ്ട്. ഇത് കേവലം ഒരു പദവി നൽകി ഒതുക്കൽ മാത്രമല്ല, സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന ഒരു യുവ നേതാവിനെ തന്ത്രപൂർവ്വം ഡൽഹിയിലേക്ക് ഒതുക്കിയതിന് തുല്യമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. പ്രവർത്തകരുടെ പിൻബലത്തേക്കാൾ ഗ്രൂപ്പ് തലവന്മാരുടെ താല്പര്യങ്ങൾക്കാണ് കോൺഗ്രസിൽ വിലയെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പ്രവർത്തിക്കാനും സമരമുഖത്ത് ശോഭിക്കാനും നിരവധി അവസരങ്ങൾ ഉണ്ടായിട്ടും അതിനൊന്നും ശ്രമിക്കാതെ മറ്റു പല കാര്യങ്ങൾക്കും ശ്രദ്ധ കൊടുത്ത മുൻ തലമുറക്കാരുടെ പിറകെ പോകാതെ കിട്ടിയ പദവി വേണ്ട വിധം ഉപയോഗിച്ചാൽ Youth Congress അധ്യക്ഷൻ എന്ന നിലയിൽ OJ ജനീഷിന് ശോഭിക്കാൻ സാധിക്കും.